തൃശൂർ ഇരിങ്ങാലക്കുട സ്വദേശിയായ യുവാവിനെ അർമേനിയയിൽ ബന്ദിയാക്കിയതായി പരാതി. ഇരിങ്ങാലക്കുട പെരുവല്ലിപ്പാടം സ്വദേശി ചെമ്പിൽ വീട്ടിൽ വിഷ്ണുവാണ് അർമേനിയയിൽ കുടുങ്ങിയത്. വീഡിയോ കോളിലൂടെ മകന് നേരെ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തിയെന്ന് മാതാവ് പറയുന്നു. കിരൺ കുമാർ ചേരുന്നു. കിരൺ, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
സ്വദേശിയായ വിഷ്ണുവിനെയാണ് അർമേനിയയിൽ തടവിൽ തടങ്കലിൽ വെച്ചതായിട്ടുള്ള പരാതി ഉയർന്നിരിക്കുന്നത്. ഇയാളുടെ മാതാവാണ് ഈ പരാതിയുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഈ വിഷ്ണുവിന്റെ ജീവന് ഭീഷണിയുണ്ടെന്ന് അറിയിച്ചുകൊണ്ട് വീഡിയോ സന്ദേശം ലഭിച്ചു എന്നുള്ളൊരു കാര്യമാണ് ഇവർ സൂചിപ്പിക്കുന്നത്. ഈ സംഭവം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇവർ ഇപ്പോൾ മുഖ്യമന്ത്രിക്കും ഒപ്പം തന്നെ പോലീസിലും പരാതി നൽകിയിട്ടുണ്ട്. ഇവരെ ഈ വിഷ്ണുവിനെ മോചിപ്പിക്കാൻ മോചനദ്രവ്യം നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഭീഷണി ഉണ്ടായിരുന്നത്. ഇവർ ഈ നിലവിലിപ്പോൾ ഒന്നര ലക്ഷം രൂപ നൽകിയിട്ടുണ്ട്. മൂന്ന് ലക്ഷം രൂപ കൂടി വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്.
ശരി, കിരൺ കുമാറാണ് വിവരങ്ങൾ നൽകിയത്.